എല്ലാ പ്രിയമുള്ളവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ എന്നും രാവിലെ അന്താരാഷ്ട്ര പ്രശ്നം ചർച്ച ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഓരോ വീട്ടമ്മമാരും എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമെന്ന് ചിന്തിക്കുന്നത്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ടെങ്കിൽ അതിനെന്തൊരു കറിയാണ് ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കുമല്ലേ. ഈ കടല, പരിപ്പ്, പയർ ഇതൊക്കെ തന്നെയല്ലേ എല്ലാ ദിവസവും. പക്ഷേ ഇതൊരു ദിവസം കിട്ടിയില്ലെങ്കിലോ, ഇത് കിട്ടാത്ത എന്തോരം ആളുകളുണ്ട്. അവരൊരു നേരത്തെ ഭക്ഷണത്തിന് അല്ലെങ്കിൽ ഒരു പിടി ചോറിന് വേണ്ടി എന്തോരം വിഷമിക്കുന്നുണ്ടല്ലേ. നമുക്കിതൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടും ഇതെന്ത് ചെയ്യണമെന്നുള്ള ടെൻഷനിലാണ്. ആ അപ്പോൾ കഥയൊക്കെ പറഞ്ഞിരുന്നപ്പോഴേക്കും നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ അറിയുന്നതും അതുപോലെ തന്നെ ഏറ്റവും പെട്ടെന്ന് കഴിയുന്നതും ഇഷ്ടത്തോടും കൂടി ചെയ്യുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇടിയപ്പം എന്ന് പറയുന്നത്. ഇടിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് പാത്രങ്ങളൊന്നും നിരക്കൂല. പുട്ടാണെങ്കിൽ അടുക്കള മൊത്തം ആകും. എനിക്കങ്ങനെ തോന്നാറുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് കമൻറ്റിലൂടെ പറയാൻ മറക്കരുത്. ഇടിയപ്പം ആകുമ്പോൾ നമുക്ക് ഈ ഒരു തട്ടും പാത്രങ്ങളും മാത്രമേ ആകുള്ളൂ. അതാണെങ്കിൽ പണി കഴിയുന്നതിനോടൊപ്പം തന്നെ എളുപ്പത്തിൽ കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇടിയപ്പത്തിൻ്റെ കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ പൊടി കുഴക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് പൊടി കിണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് മറ്റേതൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് ഇതെടുക്കാൻ ഇത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പല ആളുകളും എൻ്റെ അടുത്ത് ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ പറയാറുണ്ട് അവരെങ്ങനെ ഉണ്ടാക്കിയാലും ശരിയാവാറില്ല എന്ന്. പക്ഷേ അത് എന്താ പറയുക, ഒരു ഒരു നേക്കാണ്. ആ ഒരു വെള്ളത്തിൻ്റെയും പൊടിയുടെയൊക്കെ കണക്ക് പരുവം കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല താള് പോലെയുള്ള ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മൾ ഇടിയപ്പമൊക്കെ പീച്ച് തുടങ്ങി. പിന്നെ ഇടിയപ്പം പീച്ചുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്, പല ആളുകളും കുന്നുപോലെ ഇങ്ങനെ പീച്ച് വെക്കാറുണ്ട്. പക്ഷേ ഇതുപോലെ റൗണ്ടിൽ പീച്ചെടുക്കുന്ന ഇടിയപ്പമാണ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ്. അപ്പോഴേ എക്സ്ട്രാ ഒരു തട്ടുകൂടി എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വെച്ചിട്ട് മറ്റേ ഒരു തട്ടും കൂടി പീച്ച് വെക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് വേകുന്ന സമയത്ത് എനിക്ക് അത് അടുപ്പത്തേക്ക് കയറ്റാം. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഇടിയപ്പം തീർത്തും എളുപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതൊന്ന് ആവി കയറട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കറി റെഡിയാക്കാം. അപ്പോൾ ഇതിന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് കറിയാണ് വെക്കുന്നത്. നമ്മുടെ കൊച്ചിക്കാരുടെ ഉരുളക്കിഴങ്ങ് ഉലത്തിയത് എന്ന് പറയും. അത് നമ്മൾ ഉരുളക്കിഴങ്ങും മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ ഒരു നാല് വിസിലടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കടുകൊക്കെ താളിച്ച് കുറച്ച് ഉള്ളി ഒന്ന് ചതച്ചിട്ടൊന്ന് മൂപ്പിക്കണം. ആ സമയത്ത് ഇതേ നോക്കിയേ, നമ്മുടെ ഇടിയപ്പമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് കുറച്ച് ചതച്ച മുളക് ഇട്ട് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ആ ഉള്ളിയും മുളകും ഒക്കെ കൂടി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ് കൊട്ടിക്കൊടുക്കാം. ആ സമയത്ത് നമ്മുടെ ഇടിയപ്പം ഇപ്പുറത്ത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മാറ്റി വെക്കുന്നുണ്ട്. എക്സ്ട്രാ എടുത്ത് വെച്ചിരുന്ന ആ തട്ടും കൂടി പീച്ച് ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിയും മുളകും ഒക്കെ മൂത്ത് വന്നു. അതിനകത്തേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് കൊട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൽ ഒരുപാട് വെള്ളമുണ്ടെന്ന്. നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കുറുകിയ ചാറോടും കൂടിയ ഉരുളക്കിഴങ്ങ് കറി കിട്ടും കേട്ടോ. അഞ്ചാറ് വേപ്പിലേക്ക് കൂടി ഒന്നിട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഒലത്തിയത് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റിലൂടെ ഒന്ന് പറയാൻ വേണ്ടി മറക്കരുതേ. അപ്പോൾ ദേ നമ്മുടെ ഇടിയപ്പം തട്ടിൽ നിന്ന് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഇടിയപ്പവും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ടിഫിൻ ബോക്സിൽ കൊണ്ടുപോകാനുള്ളവർക്ക് അതും അതുപോലെ തന്നെ കഴിക്കാനുള്ളവരും ഓരോരുത്തരായിട്ട് സൈഡിൽ കൂടി എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാം കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഇടിയപ്പവും അതുപോലെ നല്ല എരിവുള്ള ഉരുളക്കിഴങ്ങ് കറിയും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റും സിമ്പിളായിട്ട് ഉണ്ടാക്കാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ടാറ്റാ.